മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യം വീണ്ടും നമ്മുടെ രാജ്യത്തോട് ചൊറിയാനുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ അടുത്തായിട്ട് സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ വളരെ വലിയൊരു കരാറിലൊക്കെ ഒപ്പുവെച്ചിരുന്നു. പാകിസ്ഥാനെ ആരാക്രമിച്ചാലും സൗദി അറേബ്യയും ഒരുപോലെ ആക്രമിച്ചതുപോലെയാണ് രണ്ടുപേരും കൂടെ, രണ്ട് രാജ്യങ്ങൾ കൂടിയാണ് തിരിച്ചടിക്കുക എന്നുള്ളൊരു വലിയ കരാറൊക്കെ ഈ പാകിസ്ഥാനും സൗദിയും തമ്മിലൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോ പാകിസ്ഥാൻ നമ്മുടെ രാജ്യത്തിനെതിരെ വലിയ രീതിയിലുള്ള ചൊറിച്ചിലുമായിട്ടാണ് രംഗത്തെത്തിയിട്ടുള്ളത്. ഒരു കാര്യം ആദ്യമേ തന്നെ പാകിസ്ഥാൻ അങ്ങ് തിരിച്ചറിഞ്ഞോണം, സൗദി അറേബ്യ നമ്മുടെ രാജ്യമാണ് പാകിസ്ഥാന് എതിരെ എന്നറിഞ്ഞാൽ ആ വഴിക്ക് ഈ പറയുന്ന സൗദി അറേബ്യ വരില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. സൗദി അറേബ്യക്ക് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതം എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയുന്നതാണ്. അതുകൊണ്ട് പാകിസ്ഥാൻ വെറുതെ സൗദി അറേബ്യയും കണ്ട് കളിക്കണ്ട എന്ന് തന്നെയാണ് ബോധമുള്ള സകല ആളുകൾക്കും മുന്നോട്ട് വെക്കാനുള്ളത്. സർക്രീക്ക് മേഖലയിലാണിപ്പോ പാകിസ്ഥാൻ സൈനിക സാന്നിധ്യം വളരെ വലിയ രീതിയിൽ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് രംഗത്തെത്തിയിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം വിളിച്ചു പറയുന്നു, പാകിസ്ഥാന്റെ സാമ്പത്തിക തലസ്ഥാനമായിട്ടുള്ള കറാച്ചിയെ ഞങ്ങൾ മുറിച്ചിടും, ഞങ്ങൾ തച്ച് തകർക്കുമെന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട ഒരു ചെറിയ ഭാഗം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. രാജ്നാഥ് സിംഗ് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളതാ. സുഹൃത്തുക്കളെ, സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷവും സർക്രീക്ക് മേഖലയിലെ അതിർത്തി തർക്കം തുടരുകയാണ്. ചർച്ചയിലൂടെ അത് പരിഹരിക്കാൻ ഇന്ത്യ നിരവധി ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാന്റെ ഉദ്ദേശങ്ങളിൽ ഒരു പോരായ്മയുണ്ട്. അതിന്റെ ഉദ്ദേശങ്ങൾ ശുദ്ധമല്ല. സർക്രീക്കിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ സൈന്യം അടുത്തിടെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച രീതി അവരുടെ ഉദ്ദേശങ്ങൾ വെളിപ്പെടുത്തുന്നു. ഇന്ത്യൻ സൈന്യവും ബി എസ് എഫും സംയുക്തമായും ജാഗ്രതയോടെയും ഇന്ത്യയുടെ അതിർത്തികൾ സംരക്ഷിക്കുന്നു. സർക്രീക്ക് പ്രദേശത്ത് പാകിസ്ഥാൻ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അനിഷ്ട സംഭവത്തിന് ശ്രമിച്ചാൽ ചരിത്രവും ഭൂമിശാസ്ത്രവും മാറുന്ന തരത്തിൽ നിർണായകമായ പ്രതികരണം അവർക്ക് ലഭിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യം ലാഹോറിലെത്താനുള്ള കഴിവ് പ്രകടിപ്പിച്ചിരുന്നു എന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കറാച്ചിയിലേക്കുള്ള ഒരു വഴി സർക്രീക്കിലൂടെ കടന്നു പോകുന്നുവെന്ന് പാകിസ്ഥാൻ ഓർമ്മിക്കേണ്ടതാണ്.
വളരെ വ്യക്തമായിട്ട് രാജ്നാഥ് സിംഗ് പാകിസ്ഥാനോട് പറയുന്നുണ്ട്, ചരിത്രവും ഭൂമിശാസ്ത്രവും മാറുന്ന തരത്തിൽ നിർണായകമായ പ്രതികരണം അവർക്ക് ലഭിക്കുമെന്ന്, പാകിസ്ഥാനെ ഖണ്ഡം തുണ്ടമാക്കുമെന്ന് വളരെ വ്യക്തമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പാകിസ്ഥാനോടും ലോകത്തോടും പ്രഖ്യാപിച്ചിരിക്കുന്നു. രാജ്യം ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുമ്പോഴും രാജ്യം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുമ്പോഴും രാജ്യം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുമ്പോഴും മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുമ്പോഴുമുള്ള മാറ്റം വളരെ വ്യക്തമായിട്ട് കേരളത്തിലെ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയണം. ഈ അടുത്തല്ലേ പി ചിദംബരം, അന്നത്തെ ആഭ്യന്തരമന്ത്രി, രാജ്യത്തോട് വിളിച്ചു പറഞ്ഞത്, മുംബൈ ഭീകരാക്രമണം നൂറ്റി എഴുപത്തി അഞ്ചോളം നമ്മുടെ രാജ്യത്തെ പൗരന്മാർ കൊല്ലപ്പെട്ട, പാകിസ്ഥാൻ ഭീകരർ ആക്രമിച്ചു കൊലപ്പെടുത്തിയ ആ ഭീകരാക്രമണത്തിന് പി ചിദംബരം പറഞ്ഞത്, എനിക്ക് തിരിച്ചടിക്കാൻ താല്പര്യമുണ്ടായിരുന്നു, എന്നാൽ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി, അന്നത്തെ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി എന്നെയും പ്രധാനമന്ത്രിയെയും വന്നു കണ്ടു. രാജ്യാന്തര സമ്മർദ്ദം കാരണം ഞങ്ങൾ അന്ന് തിരിച്ചടിച്ചില്ല, ഞങ്ങള് അടിക്കാൻ നിന്നില്ല. നമ്മുടെ രാജ്യത്തെ നൂറ്റി അമ്പത്തി അഞ്ച് പേര് മരണപ്പെട്ടതിൽ ഒരു പ്രശ്നവുമില്ലാതെ നമ്മുടെ കോൺഗ്രസ് സർക്കാർ അന്ന് രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോയി. നിങ്ങളിത് കേട്ടില്ലേ? നമ്മുടെ രാജ്യാതിർത്തിയില് സർക്രീക്ക് മേഖലയില് സൈനിക സാന്നിധ്യം പാകിസ്ഥാൻ കൂട്ടുമെന്ന് പറഞ്ഞതിനാ നമ്മുടെ രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പാകിസ്ഥാനോടും ലോകത്തോടും പറയുന്നത്, പാകിസ്ഥാന്റെ ഭൂമിശാസ്ത്രം തന്നെ ഞങ്ങൾ തിരിച്ചു വെക്കും, ഞങ്ങൾ തച്ചു തകർക്കും. പാകിസ്ഥാന്റെ സാമ്പത്തിക നഗരം ഞങ്ങൾ തച്ചു തകർക്കും, കറാച്ചിയെ ഞങ്ങൾ വെട്ടിമുറിക്കുമെന്ന് രാജ്നാഥ് സിംഗ്, നമ്മുടെ പ്രതിരോധ മന്ത്രി, പാകിസ്ഥാൻ അങ്ങ് വെല്ലുവിളിക്കുക. അതേസമയം കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് രാജ്യത്ത് ജീവനുകൾ നഷ്ടപ്പെട്ടിട്ട്, നമ്മളിൽപ്പെട്ട നമ്മുടെ പൗരന്മാർ മരണപ്പെട്ടിട്ട്, ഭീകരർ കൊലപ്പെടുത്തിയിട്ട്, പാകിസ്ഥാൻ ഭീകരർ കൊലപ്പെടുത്തിയിട്ട് കോൺഗ്രസ് നോക്കുകുത്തിയായി നിന്നു. ഇന്ന് പാകിസ്ഥാൻ നമ്മുടെ രാജ്യാതിർത്തിയിലേക്ക് പോലും അവരുടെ സ്ഥലത്താണെങ്കിലും സൈനിക സാന്നിധ്യമൊക്കെ കൂട്ടിയാൽ അതിനെ പോലും വെറുതെ വിടാതെ പിന്നാലെ നമ്മുടെ രാജ്യത്തെ സകല സംവിധാനങ്ങളും അവർക്ക് നേരെ തിരിഞ്ഞു നിൽക്കുന്നു. ഈ ഒരു മാറ്റം ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയേണ്ടതാ, നരേന്ദ്രമോദി സർക്കാർ നമ്മുടെ രാജ്യത്തെ ഓരോ പൗരന്മാർക്കും എത്രത്തോളം മൂല്യം കൽപ്പിക്കുന്നു എന്നുള്ളതാ നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മുടെ രാജ്യത്ത് പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരെ പാകിസ്ഥാൻ ഭീകരർ കൊലപ്പെടുത്തിയതിന് നമ്മൾ പാകിസ്ഥാന്റെ ഹൃദയത്തിലേക്ക് അടിച്ചു കയറിയതായിരുന്നു. നമ്മുടെ സഹോദരിമാരുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ചതിന് നമ്മൾ മറുപടി കൊടുത്തത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടുകൊണ്ട് പാകിസ്ഥാനിലേക്ക് കടന്നാക്രമിച്ച് അവരെ നമ്മൾ കണ്ടം തുണ്ടമാക്കി അവരുടെ ആയുധ ശേഖരങ്ങള് സകലതും നമ്മൾ തച്ച് തകർത്തു. നരേന്ദ്രമോദി സർക്കാർ നമ്മുടെ രാജ്യത്തെ പൗരന്മാർക്ക് വളരെ വലിയ മൂല്യം കൽപ്പിക്കുന്നുണ്ട്. കോൺഗ്രസ് സർക്കാർ രാജ്യം ഭരിച്ച സമയത്ത്, മുംബൈ ഭീകരാക്രമണ സമയത്ത് അമേരിക്ക പറഞ്ഞത് കേട്ടാണ് മുന്നോട്ട് പോയത് എന്ന് പറഞ്ഞത് ഏതെങ്കിലും B J P നേതാവല്ല, അന്നത്തെ ആഭ്യന്തരമന്ത്രി പി ചിദംബരം തന്നെയാ വിളിച്ചു പറയുന്നത്, ഞങ്ങള് അമേരിക്ക പറഞ്ഞത് കൊണ്ട് അടിച്ചില്ല എന്ന്. ഇതൊക്കെ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയേണ്ടതാ. രാജ്നാഥ് സിംഗിന്റെ ഒക്കെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? ലോകം തന്നെ അവർക്കൊപ്പമാണ്. നമുക്കറിയാം, അമേരിക്ക പാകിസ്ഥാനുമായിട്ട് നല്ല ടൈപ്പാണ്. സൗദി അറേബ്യ ഈ പറയുന്ന പാകിസ്ഥാനുമായിട്ട് വളരെ വലിയ ബന്ധത്തിലേക്കെത്തി. ഒരു രാജ്യത്തെ തൊട്ടു കഴിഞ്ഞാൽ രണ്ടുപേരും കൂടി മടിക്കുമെന്ന് ലോകത്തോട് പാകിസ്ഥാനും സൗദിയും കൂടി ഒരുമിച്ച് നിന്ന് വിളിച്ചു പറഞ്ഞു. ഇതൊക്കെ നിലനിൽക്കുമ്പോഴും നമ്മുടെ രാജ്യാതിർത്തിക്കടുത്ത് അവരുടെ സൈനിക സംവിധാനങ്ങൾ അധികം അധികമുണ്ടായി എന്നതിന്റെ പേരിൽ നമ്മുടെ രാജ്യം വളരെ ഗൗരവത്തിലെടുത്തിട്ട് അവരോട് പറയാ, നിങ്ങൾ പിന്മാറിപ്പോയിക്കോളൂ, ഞങ്ങൾ പാകിസ്ഥാനെ തന്നെ കണ്ടം തുണ്ടമാക്കും എന്നുള്ളത്. പുതിയ ഭാരതം ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ ഓരോ ഭാരതീയർക്കും അഭിമാനിക്കാം.